ബോളിവുഡ് ഗ്ലാമറസ് താരം മമത കുൽക്കർണി സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ച വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ നടി തന്നെയാണ് വിവരം സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചത്. ഇപ്പോഴിതാ താൻ തൊണ്ണൂറുകളിൽ അഭിനയിച്ച ഒരു ഐറ്റം ഗാനത്തെയും വിവാദമായ അർദ്ധനഗ്ന ഫോട്ടോഷൂട്ടിനെക്കുറിച്ചും തുറന്നു പറയുകയാണ് മമത. അന്ന് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. സ്റ്റാർഡസ്റ്റുകാർ എനിക്ക് ഡെമി മൂറിന്റെ ഒരു ചിത്രം കാണിച്ചു തന്നു. അത് അശ്ലീലമായി തോന്നിയിരുന്നില്ല. അന്നത്തെ കാലത്ത് ബോളിവുഡിൽ കയറുന്നതിന് ചിലർ എന്തും ചെയ്യുന്ന കാലമാണ്. എനിക്ക് ലൈംഗികതയെക്കുറിച്ച് ഒന്നും അറിയായിരുന്നില്ല. നിങ്ങൾക്ക് ലൈംഗികതയെക്കുറിച്ച് അറിവില്ലെങ്കിൽ നഗ്നതയെ ഒരിക്കലും അശ്ലീലവുമായി ബന്ധപ്പെടുത്തില്ല. സണ്ണി ഡിയോളിനൊപ്പം ഒരു ഐറ്റം ഗാനത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ചും മമത വെളിപ്പെടുത്തി. അത് ചെയ്യണമെന്ന് സംവിധായകൻ രാജ്കുമാർ സന്തോഷി അഭ്യർത്ഥിച്ചു. നായിക മീനാക്ഷി ശേഷാദ്രി വിവാഹിതയായതിനാൽ സിനിമ ഏറ്റെടുക്കുന്നതിന് ആളെ കിട്ടാനില്ലായിരുന്നു. ഏഴു വർഷത്തോളവും ചിത്രം പുറത്തിറക്കാൻ സാധിക്കാതെ മുടങ്ങി. ഒരു സ്റ്റേജ് ഷോ ചെയ്യുന്നത് പോലെ ആ ഡാൻസ് നമ്പർ ചെയ്തു, മമത കൂട്ടിച്ചേർത്തു. തൊണ്ണൂറുകളിൽ ബോളിവുഡിൽ നിറഞ്ഞുനിന്ന താരമാണ് മമത കുൽക്കർണി. രണ്ടായിരത്തിന്റെ തുടക്കം വരെ ബോളിവുഡിൽ സജീവമായിരുന്നു. മലയാള ചിത്രം ചന്ദാമാമയിലും വേഷമിട്ടിട്ടുണ്ട്. വിവാഹത്തോടെ സിനിമകളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ താനെയിൽ നിന്നും ലഹരിമരുന്ന് പിടികൂടിയ സംഭവത്തിൽ മമത കുൽക്കർണിയും ഭർത്താവും അറസ്റ്റിലായതോടെയാണ് താരം വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്. രണ്ടായിരം കോടിയുടെ ലഹരിമരുന്ന് കേസിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.